പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇതാ കിളിമഞ്ചാരോ ട്രെക്കിങ്ങിൻ്റെ ഒന്നാം ദിവസം കഴിഞ്ഞ് രണ്ടാം ദിവസമായി രാവിലത്തെ സമയമാണ്. രാവിലെ ആറ് ആ, ആറരയായി സമയം. ഇതാ നല്ല വെട്ടം നോക്കി, കുറേ ടെൻറ്റുകളുണ്ട്, പല പല കമ്പനിയുടെ ടെൻറ്റുകളാണ്. ഞാൻ കിടന്നിരുന്ന ടെൻ്റെന്ന് പറയുന്നത് ഇതാ ഈ ടെൻറ്റിലായിരുന്നു ഞാൻ കിടന്നിരുന്നത്. കണ്ടോ, അത് ആ, നമ്മുടെ ബാത്റൂമാണ്, രണ്ടെണ്ണം ഉണ്ട്. ഈ ടെൻറ്റിലായിരുന്നു എന്നെ ഇന്നലെ കാണിച്ചിരുന്നു ടെൻറ്റ്. എല്ലാവരും പാക്ക് ചെയ്യുകയാണ്, പോകാനുള്ള റെഡി ആകുകയാണ് എല്ലാവരും. ഞങ്ങളുടെ എൻ്റെ ഗൈഡ് എല്ലാം റെഡി ആവുന്നുണ്ട്. ദാ രാവിലെ ഒരു ടീ കുടിക്കുകയാണ്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബാക്കി എല്ലാം റെഡിയായി. നല്ല ഉറക്കമായിരുന്നു രാത്രി മൊത്തം. ഇവിടെ എല്ലാം ഉം, കുറേ കുരങ്ങന്മാർ ഇവിടെ എല്ലാം വരുമായിരുന്നു. കണ്ടോ, മരത്തിലെല്ലാം രാത്രി കുരങ്ങന്മാരുണ്ടായിരുന്നു. താഴെയൊക്കെ ഇറങ്ങി വരും, നമ്മൾ സൂക്ഷിച്ചാൽ മതി, അവരൊന്നും ചെയ്യത്തൊന്നുമില്ല. കുറേ ഉണ്ടായിരുന്നു. ഉം. ദാ എൻ്റെ കിച്ചണിലെ ആളാണ്, ആം, പിന്നെ വെയിറ്ററാണ് കേട്ടോ അത്. ആ, പിന്നെ ആണെങ്കിൽ ഇവിടെ ദേ കാടാണ്, അങ്ങോട്ട് ഫോറസ്റ്റ് ആണ്. ഇതിനകത്താണ് താമസിച്ചത്. നോക്കി കുറേ ആൾക്കാരുണ്ട്, കുറേ ടെൻറ്റുകളുണ്ട് കേട്ടോ. എല്ലാം ഇതുകൊണ്ട് അതൊരു വലിയ കമ്പനിയുടെയാണ്. ആ കമ്പനിയുടെ ടെൻറ്റിലുള്ള ആൾക്കാരെല്ലാം ദേ പോകാൻ റെഡിയായി. അവർ കണ്ട് ഓൾമോസ്റ്റ് എല്ലാം അവർ രാവിലത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്നത്തെ എങ്ങനെ ആയിരിക്കും എന്നുള്ളതെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. ഞങ്ങൾക്ക് എട്ട് മണിക്കാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തായാലും ആ, ഇന്നത്തെ ദിവസവും ഏഴ് മണിക്കൂറാണ് ഉള്ളത്. ഏഴ് മണിക്കൂർ ഇന്ന് ട്രെക്ക് ചെയ്യണം. ആ, ഏഴ് മണിക്കൂർ ട്രെക്ക് ചെയ്ത് ഇന്ന് ഷിറാ ഷിറ വൺ ക്യാമ്പിലാണ് ഇന്ന് എത്തുന്നത്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. രാത്രി നല്ല തണുപ്പുണ്ടായിരുന്നു, എന്നാലും ഉറങ്ങാൻ പറ്റി. ആ, പിന്നെ എന്താ രാവിലെ എണീച്ചു ബാത്റൂമിൽ പോകാനാണ് ബുദ്ധിമുട്ട്. ഇവിടുത്തെ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വേറെ ടൈപ്പിലാണ്, ഞാൻ ഇന്നലെ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ അതാണൊരു ബുദ്ധിമുട്ട്. ഉം, അപ്പം എന്താ ടീ കുടിക്കട്ടെ ഇനി. ദാ, ഇന്നലെ വൈകിട്ട് നല്ല ഫുഡൊക്കെ ആയിരുന്നു. ഇവർ നല്ല ഫുഡൊക്കെ ആയിരുന്നു, നല്ല ട്രീറ്റാണ് ഇവരുടെ. നമ്മളെ നല്ല ഹാപ്പിയാക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കണ്ടു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അതൊക്കെ കാണിക്കാൻ ഞാൻ നിങ്ങളെ നമ്മുടെ മെസ് ടേബിളിലേക്ക് വന്നതാണേ. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണേ. ഇന്നിപ്പോൾ ഉള്ളത് ബ്രെഡ്, അതിൻ്റെ ഓംപ്ലേറ്റ്, പിന്നെ ഓട്സ് ആണുള്ളത്, ഓട്സ് ഉണ്ട്, പിന്നെ ഇതാ ഓമയ്ക്ക ഉണ്ട്, പിന്നെ ടീ രാവിലെ കുടിച്ചു, ഇപ്പം വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ആ, ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ മിൽക്കൊക്കെ ഇരിപ്പുണ്ട്, ബ്രെഡിൻ്റെ കൂടെ കഴിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓംലേറ്റ് എടുത്ത് കഴിക്കാമേ. ഓക്കെ, അപ്പം ഞാൻ കഴിക്കട്ടെ. രാവിലെ തന്നെ ഉണ്ടോ ഈ പോട്ടർമാർ ബാഗൊക്കെ പാക്ക് ചെയ്യുന്നുണ്ടോ? ഇത് ഇതിനകത്ത് ഇങ്ങനെ പാക്ക് ചെയ്ത് അവർ. അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞ് എട്ട് മണിയായി. കറക്റ്റ് എട്ട് മണിയായപ്പോൾ നമ്മളിവിടുന്ന് ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. ദാ എല്ലാവരും എല്ലാ ക്യാമ്പിൽ നിന്നും എല്ലാ ആൾക്കാരും ദാ പാക്ക് ചെയ്ത് എല്ലാവരും ഇറങ്ങുകയാണ്. നോക്കി എല്ലാവരും കണ്ടോ, എല്ലാവരും പാക്ക് ചെയ്ത പോട്ടർമാരൊക്കെ ബാഗുകളെല്ലാം പാക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലാം ഫുൾ ക്യാമ്പായിരുന്നു, ഫുള്ള് ക്യാമ്പ്. ഞങ്ങളുടെ ക്യാമ്പ് അവിടെയായിരുന്നു. ഓക്കെ, അപ്പോൾ അവിടെ ആയിരുന്നു. ഞങ്ങളെല്ലാം പാക്ക് ചെയ്ത് എല്ലാവരും ഇറങ്ങി. ഞങ്ങളുടെ പോട്ടർമാർ, ഞങ്ങളുടെ ഗൈഡ്, എല്ലാവരും എല്ലാവരും ഞാൻ എനിക്ക് ടാറ്റ തരുന്നുണ്ടോ. Bye bye. അപ്പോൾ കണ്ടോ എല്ലാവരും ഇറങ്ങി, എല്ലാവരും കണ്ടു പോകുന്നുണ്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇതുണ്ടോ വലിയൊരു കാക്ക, ഇത് കണ്ടോ അതിൻ്റെ കളറ് കണ്ടോ, അതിൻ്റെ കഴുത്തിൽ വൈറ്റ് കളറാണേ. വലിയ കാക്ക കേട്ടോ. ദേ ഒരു മങ്കി ഇരിക്കുന്നുണ്ടോ, ദേ അങ്ങോട്ട് പോകുന്നുണ്ടോ, ദേ കാണിക്കാമേ. ദേ ഒന്നല്ല രണ്ട് മൂന്ന് മങ്കിയുണ്ട് കേട്ടോ. ദേ ഇതുകൊണ്ട് അവിടെ എല്ലാം മങ്കിയാ. ദേ കണ്ടോ കാക്ക മങ്കി. ദേ ഇതേണ്ടോ മങ്കി വരുന്നുണ്ടോ, ഇങ്ങോട്ട് വരുന്നു. അച്ചോടാ അയ്യോ ദാണ്ടേ. ഇതൊക്കെ രാത്രിയിൽ ഇവിടെ ഫുൾ ഇവിടെ രാത്രി മങ്കിയായിരുന്നു. നമ്മൾ ഇന്നലെ വന്ന വഴി എന്ന് പറഞ്ഞാൽ ദാണ്ട് ആ വഴിയായിരുന്നേ. കണ്ടോ ആ ആ കാണുന്ന ബോർഡ് കണ്ടോ, അതിലേക്കൂടെ കയറിയാണ് നമ്മൾ ഇന്നലെ വന്നത്. ഇന്ന് നമ്മൾ പോകുന്നത് ദാ ഈ വഴി കൂടാണ് പോകുന്നത്. നമ്മൾ താമസിച്ചത് അപ്പുറത്തായിരുന്നു, ഈ വഴി കൂടാണ് നമ്മൾ ഇനി പോകുന്നത്. ദാണ്ടോ ആ വഴി കണ്ടോ, അതുകൊണ്ട് നമ്മൾ വന്ന വഴി അതാണ്. ഇന്ന് നമ്മൾ കുറച്ച് ദൂരം റെയിൻ ഫോറസ്റ്റിൽ കൂടാണ് പോകുന്നത്. ദേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ദേ ഇത് കണ്ടോ പോട്ടർമാരൊക്കെ പോകുന്നുണ്ടോ, അവരുടെ ഒരു ബാഗൊക്കെ ചുമന്നിട്ട് പോവാണേ. നമ്മൾ പോകുന്ന വഴിയാണിത്. കണ്ടോ ഫുള്ള് ആ റെയിൻ ഫോറസ്റ്റാണ്. നോക്കി ഇത് കണ്ടോ, നല്ല ഫോറസ്റ്റ് ഏരിയയിൽ കൂടാണ് നമ്മൾ പോകുന്നത്. കൊടും കാട്ടിനകത്തൂടെ പോവാണ്. ആമസോൺ വനങ്ങളെന്നൊക്കെ പറയത്തില്ലേ, അതേപോലുള്ള വനമാണ്. നോക്കി ഇത് കണ്ടോ, ഫുള്ള് വനത്തിൽ കൂടാണ് പോകുന്നത്. ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഭയങ്കര, ഇത് കിളിമഞ്ചാരോ ട്രെക്കിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഈ ഒരു റെയിൻ ഫോറസ്റ്റിൽ കൂടെ പോകുന്നതാണ്. ലെമോഷ റൂട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ളൊരു ഈ ഒരു റൂട്ടിൽ കൂടെ നമുക്ക് പോകാൻ പറ്റും. കാരണം ഈ ഒരു റൂ ലെമോഷ റൂട്ട് എടുക്കുന്നവർക്കാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നത്. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ കിളിമഞ്ചാരോ ട്രെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ റൂട്ട് തന്നെ എടുത്ത് വരിക. നമുക്കിത് എപ്പോഴും ഒന്നും കിട്ടുന്ന ഒരു സംവിധാനമല്ല. കണ്ടോ ട്രയൽ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട് പോകാനുള്ള. ഇത് കണ്ടോ നമ്മൾ ഉണ്ട് പോട്ടർമാർ വരുന്നുണ്ടോ. Jambo Jambo jambo.
Jambo. Thank, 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 thank you.
ഈ ജാംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹലോ എന്നാണേ. അവരെല്ലാം നമ്മൾ പോകുന്ന വഴിക്ക് ജാംബോ എന്ന് പറയും. അപ്പം നമ്മളും ജാംബോ എന്ന് പറയാം. അതാണ് അതിൻ്റെ ഒരു രസം. കണ്ടോ എന്താ ഭംഗി നോക്കി, കൊടുങ്കാട്ടിനകത്തൂടെ പോകുന്നൊരു ഭംഗി. നല്ല ക്ലൈമറ്റ്, വലിയ തണുപ്പല്ല, എന്നാലും ചെറിയ തണുപ്പുണ്ട്, വലിയ തണുപ്പല്ല. നീ ഒരു മരമൊക്കെ നോക്കി, ഓ എന്താ വലിയ മരം നോക്കി, കണ്ടോ ജാംബോ. അതിൻ്റെ അർത്ഥം എനിക്കറിയത്തില്ല എന്താ പറഞ്ഞതെന്നുള്ളത് കേട്ടോ. ദേ ഒരു മരം കണ്ടോ, ഓ അടിപൊളിയല്ലേ. ഇതൊരു ഭയങ്കര രസമാട്ടോ ഇതിലേക്കൂടുള്ള യാത്ര എന്ന് പറയുന്നത്. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഏഴ് കിലോമീറ്ററാണ് പോകേണ്ടത്. ഏഴ് കിലോമീറ്റർ നാളെ നാല് മണിക്കൂർ എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ആ നാല് മണിക്കൂർ കൊണ്ട് എത്തുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്ത് പോകുന്നതുകൊണ്ട് അതിൽ കൂടുതൽ ടൈം എടുക്കാം. പക്ഷേ എങ്കിൽ കഴിവതും സമയം നടക്കുന്ന സ്പീഡ് കുറച്ച് കൂട്ടുന്നുണ്ട്. എന്നാലും അവർ നമ്മളോട് ഒത്തിരി സ്പീഡ് വേണ്ട, എന്നാൽ ഒത്തിരി സ്പീഡ് കുറച്ചും പോകരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. കണ്ടോ നടക്കുമ്പോൾ അണയ്ക്കുന്നുണ്ട്, കാരണം ഇത് സംസാരിക്കുന്നുണ്ട് കേട്ടോ. എവറസ്റ്റ് പോയപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. എല്ലാവരും എന്നോട് പറയും വോയിസ് ഓവർ കയറ്റാം, പക്ഷേ എനിക്കിഷ്ടമില്ല. എനിക്കിങ്ങനെ ലൈവായിട്ട് സംസാരിച്ച് പോകുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ലൈവായിട്ട് തന്നെയാണ് സംസാരിച്ച് പോകുന്നത്. നോക്കി ഇവിടെ കണ്ട ഒരു ചെറിയ പാലം, എന്തോ താഴെ കൂടെ എന്തോ ചെറിയ അരുവിയും കാണും കാണും. അതുകൊണ്ടാണേ. ആ ഇതെല്ലാം പോട്ടർമാരാണ് വരുന്നത്. ഭയങ്കര അവർ കണ്ടോ അവരുടെ ഒരു അവർ കണ്ടോ എന്തുമാത്രം വെയിറ്റ് എടുത്തിട്ടാണ് വരുന്നത്. Hi hi Jambo jambo
Jambo. Jambo.
Jambo. കണ്ടോ ദാ ഇനി ഒരു കയറ്റമാണ്, അങ്ങോട്ടൊരു കയറ്റം കണ്ടോ. ഇനി നമ്മൾ കയറി പോകണതുണ്ട്. ഇവരുടെ കൂടെ അങ്ങ് പോയാൽ മതി. എൻ്റെ ഗൈഡ് ഫ്രണ്ടിലുണ്ട്, എന്നാലും പോട്ടർമാരുള്ളതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഭയങ്കര ആളാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ താമസിച്ച ടെൻറ്റിലെന്ന് പറഞ്ഞാൽ ടെൻറ്റ് ഞങ്ങൾ താമസിച്ചെടുത്ത് ഒത്തിരി ടെൻറ്റ്, ആ ഒരു ഒരുപാട് ടെൻറ്റ് ഉണ്ടായിരുന്നു പല കമ്പനിയുടെ. എനിക്ക് തോന്നുന്നൊരു ടൈം ഇപ്പോൾ ഒരു സീസണാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പോട്ടർമാർ തന്നെ ഉണ്ടോ, ഇത്രയും ആൾക്കാർ. അവർ കണ്ട് എന്തെല്ലാം സാധനങ്ങൾ. ഇത് നമ്മുടെ മെസ്സിൻ്റെയൊക്കെ കാര്യങ്ങളാണ്, രണ്ട് ചെയറൊക്കെയാണിത് മെസ്സിൻ്റെ. അപ്പോൾ അതൊക്കെ ചുമ്മിക്കൊണ്ടാണ് ഇവർ പോകുന്നത്. കണ്ടോ കണ്ടോ ഇത് എനിക്ക് രാവിലെ എട്ടര മണിയാണ്. നോക്കി എട്ടര മണിക്കൂറായി നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട്. ഇതേ ഒരു മരമൊക്കെ നിൽക്കുന്ന നിപ്പ് നോക്കി, എന്താ ഭംഗി, എന്താ വലിപ്പമുള്ള മരം നോക്കി കണ്ടോ.
നമ്മൾ നടന്ന് കുറച്ച് ദൂരമായി. ഞാനിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. എല്ലാം പോട്ടേഴ്സാണ് ഈ പോകുന്നത്. ഓ അടിപൊളിയല്ലേ? ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. ഇങ്ങനൊരു ഫോറസ്റ്റിൻ്റെ അകത്തൂടെ ആ നടക്കുന്നത് ഒരു എന്താ ഇതൊന്നും നമുക്ക് പറ്റുന്നൊരു കാര്യമല്ലല്ലോ ഒരിക്കലും. അത് AFRICA വന്നിട്ട് ഇങ്ങനൊരു ഫോറസ്റ്റിൽ കൂടെ, ഓ അടിപൊളിയല്ലേ. നമ്മൾ നടക്കുമ്പോൾ എന്തായാലും അണയ്ക്കും, പക്ഷെ എനിക്ക് വലിയ ക്ഷീണമൊന്നുമില്ല. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക, നല്ലോണം വെള്ളം കുടിക്കുക. വെള്ളം മസ്റ്റാണ്, അല്ലെങ്കിൽ തലവേദന എടുക്കും. രാത്രിയിലൊക്കെ ആണെങ്കിലും അവർക്ക് അവർ നമുക്ക് ഫ്ലാസ്കിൽ ചൂടുവെള്ളമൊക്കെ തന്നു. കാരണം ചൂടുവെള്ളം കുടിക്കുന്നത് നല്ലതാണ്, ത്രോട്ട് പെയിനൊക്കെ. രാത്രിയാണ് പച്ചവെള്ളം കുടിക്കാണ്ടിരിക്കുക. പിന്നെ എന്തോ ചോദിച്ചാലും ചായ വേണമെങ്കിൽ ചായ, അല്ലെങ്കിൽ കോഫി വേണമെങ്കിൽ കോഫി, അങ്ങനെ എന്ത് വേണമെങ്കിലും അവർ തരും. നമ്മൾ ഭയങ്കര സപ്പോർട്ടീവാണ് അവർ. നമുക്ക് നമ്മുടെ നമ്മൾ ലൈക്ക് ക്യാരി ചെയ്യുന്ന ബാഗിൻ്റെ വെയിറ്റ് വരെ നോക്കും, എത്ര വെയിറ്റ് ഉണ്ടെന്ന്. ആ ഒത്തിരി വെയിറ്റ് എടുക്കാനൊന്നും സമ്മതിക്കില്ല. അവർ വേണേൽ എടുത്തോളും. അവർക്ക് നമ്മളെ ആവശ്യമുള്ളപ്പോൾ ഇപ്പോൾ എൻ്റെ ഫ്ലാസ്ക് ആണെങ്കിൽ തന്നെ വെയിറ്റാണെന്ന് പറഞ്ഞ് അവർ അവരുടെ ബാഗിൽ തന്നെ വെച്ചു. എന്നിട്ട് പറഞ്ഞു ആവശ്യമുള്ളപ്പം പറഞ്ഞാൽ മതി, വെള്ളം തരാമെന്ന്. അപ്പോൾ അങ്ങനെ ഭയങ്കര സപ്പോർട്ടീവാണ് കേട്ടോ. നമ്മളെങ്ങനെയെങ്കിലും കുഴപ്പമില്ലാണ്ട് അങ്ങനെ എത്തണമെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് നമ്മുടെയും വലിയ ആഗ്രഹം, അതാണല്ലോ. നമ്മളിത്രയും ദൂരത്ത് വന്ന് ഒരു ട്രെക്കിങ്ങിന് വന്നപ്പം നമുക്ക് എങ്ങനെയെങ്കിലും ആ ഒരു അതൊന്ന് അച്ചീവ് ചെയ്യണമെന്നുള്ള വലിയ ആഗ്രഹത്തോടിയല്ലേ നമ്മളും പോകുന്നത്. ഇതാ നോക്കി, ഒരു അരുവി ഉണ്ടോ നീ കണ്ടോ? നല്ല അടിപൊളി വെള്ളമായിരിക്കും, പക്ഷേ തൊട്ട് നോക്കുമ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും കേട്ടോ. ഇങ്ങനെ ഒഴുകിപ്പോണേ. നമ്മളിനി പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. നല്ല കയറ്റമുണ്ട് കണ്ടോ. അവിടെ നിന്നായിരുന്നു നമ്മൾ വന്നത്, അങ്ങനാണ് വന്നത്. കുറേ ആൾക്കാർ ഇതാ പോകുന്നുണ്ട്, പോട്ടർമാരാണ് ആ പോകുന്നതൊക്കെ. പിന്നെ കണ്ടോ കുറേ ആൾക്കാർ നടന്നു വരുന്നത്. ഇതാണ് എൻ്റെ ഗൈഡ് കണ്ടോ, ഹുസൈൻ. അങ്ങനെ ഇതാ ഞാൻ കൊടും കാട്ടിനകത്തൂടെ ഇങ്ങനെ പോവാണേ. നോക്കി, ആദ്യം ഒരു ഫ്ലീസൊക്കെ ഇട്ടിരുന്നു, പക്ഷെ ഭയങ്കര ചൂടെടുത്തിട്ട് അതൊക്കെ ഊരി പോട്ടർമാരൊക്കെ നടന്നു പോകുന്നുണ്ടോ. ഏ നല്ല ക്ലൈമറ്റ്, വെയിലും ഉണ്ട് തണുപ്പും ഉണ്ട്, അടിപൊളി. നോക്കി, ആ അടിപൊളി, സൂപ്പർ.
നോക്കി, നമ്മളിപ്പം ഇപ്പോൾ ഒമ്പതേ മുക്കാലായി, ഒന്നേ മുക്കാൽ മണിക്കൂറായി നമ്മൾ നടന്നു തുടങ്ങിയിട്ട്. കണ്ടോ, ഇത് ഈ ഒരു സ്ഥലത്തൂടെ തന്നെയാണ് നമ്മൾ നടക്കുന്നത്.
Mimi unajua mimi tokea na kuonaga huko ndio maana kale mimi kwa juaga wewe.
ഓരോ മരങ്ങൾ കണ്ടോ, ആ ഇങ്ങനെ നോക്കി, ചെറിയ തണുപ്പ് ചൂട് എല്ലാം ഉണ്ട് കേട്ടോ. ഇങ്ങനെ കൊടുങ്കാട്ടിനകത്തൂടെ ഇങ്ങനെ നടക്കുകയാണ്. അടിപൊളിയാണ് കേട്ടോ. നോക്കി
Nafanya manki.
ഇങ്ങനെ ഇത് ഈ മര നമുക്ക് നടക്കാനുള്ള വഴി ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഭയങ്കര ഒരു സംഭവം കേട്ടോ.
Kama mimi nilikuwa najuaga nani
ദേ കം ഇത് കണ്ടോ, ഇങ്ങനെ കമ്പ് തടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പിന്നെ മരത്തിൻ്റെ വേര് അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഈ നമുക്ക് നടക്കാനുള്ള ഈ വഴി ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്.
nilikuona pale nikajua labda ni kazi nyingine. Sema jamaa sidhani kanda anga bonde wa miti ya jamaa bana dada kisha mbona
അത് ഭയങ്കര ഒരു എന്തായാലും സംഭവം തന്നെ ഇത് കേട്ടോ.
nikamwambia kwa kweli pale sana si bado mimi ujanja mimi. Hata mimi kipindi cha nyuma wakati nimeanza chali. Nimekaa sawa.
ദേ ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കി, ഓ എന്താ രസമല്ലേ.
Hamna shida.
കണ്ടോ
Niakishie vikombe visivyo vina harufu eh. Eh, maana maji hapo unaweza kuta labda yamepitiwa na mbo.
കണ്ടോ, എന്ത് രസമാണേ. ഇനി നമ്മൾ പോകുന്നത് തന്നെ ദാ കല്ലുകൾക്കിടയിൽ കൂടിയാണ് പോകുന്നത്. ഇനി വലിയ മരങ്ങളൊന്നും കാണത്തില്ല. ഇനി ചെറിയ ചെറിയ മരങ്ങൾ മാത്രമേ ഉള്ളൂ. മൗണ്ടൻസ് ഒക്കെ നമ്മളിങ്ങനെ കണ്ടു തുടങ്ങി. നോക്കി കണ്ടോ, മൗണ്ടൻസ് ഒക്കെ കണ്ട് നമ്മളിനിയും പോവാണ്. ഇനിയിപ്പോൾ വലിയ ഫോറസ്റ്റിൽ കൂടെ അല്ല പോകുന്നത്, ചെറിയ മരങ്ങളുള്ള സ്ഥലത്തൂടെയാണ് പോകുന്നത്. ഇങ്ങനെ ഇങ്ങനെ കല്ലുകളാണ്, അതിൻ്റെ അകത്തൂടാണ് ഇനി പോകുന്നത്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോയില്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ തട്ടി വീഴും. ആ അടിപൊളി. നോക്കിയേ കണ്ടോ, ഇതാണ് മുള്ളം പന്നിയുടെ മുള്ളി വഴി കിടന്ന കേട്ടോ. കണ്ടോ മുള്ളം പന്നിയുടെ മുള്ള്. ഓഹോ, നമ്മൾ ഇനി കയറാൻ പോകുന്നെന്ന് പറയുന്നത് ഇതിപ്പോൾ ഇറക്കമാണേ. ഈ ഇറക്കം ഇറങ്ങിയിട്ട് ഞാൻ കാണിക്കാം ഇനി എവിടെയാണ് നമ്മൾ കയറാൻ പോകുന്നതെന്നുള്ളത്. ഇനി എത്തേണ്ടതാണേ. കണ്ടോ ആൾക്കാർ നടന്നു പോകുന്നത്, ആ നടന്നു പോകുന്ന വഴിയുണ്ടോ, ആ വഴി കൂടെ പോയിട്ട് ലാസ്റ്റ് ഇതോ അങ്ങ് അങ്ങ് പോകണം. ലാസ്റ്റ് ഒരു വഴിയുണ്ട് ആ ഭാഗത്ത് കണ്ടോ, അങ്ങനെ കയറി ആ ടോപ്പിലെത്തണം ഇന്ന്. അതാണ് ഇന്നത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ. പകുതി പോലും ആയിട്ടില്ല. ഇതാ കണ്ടോ, വഴിയിൽ ഇങ്ങനെ ആൾക്കാർ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിപ്പോൾ ഇറക്കമാണ്, ഇറക്കം കുഴപ്പമില്ല, കയറ്റം കയറുമ്പോഴാണ് പ്രശ്നം. പക്ഷേ സ്ലിപ്പറിയാണ്, അപ്പോൾ കറക്റ്റായിട്ട് നോക്കിപ്പോയില്ലേ നമ്മൾ തെന്നി വീഴും. ദേ ആൾക്കാർ പോകുന്ന കണ്ടോ, അങ്ങ് വഴി കണ്ടോ, ആ വഴി കണ്ടോ, ആ വഴി കൂടാണ് നമ്മളിനി പോകേണ്ടത്. ഇത് താഴെ ഇറങ്ങിയിട്ട് ഇനി അവിടെ നിന്ന് കയറി പോകണം.
നല്ല കുത്തനെയുള്ള കയറ്റമാണ്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. ഭയങ്കരമായിട്ട് സ്റ്റെപ്പ് ഇങ്ങനെ കുത്തനെ കിടക്കുകയാണ് ഇങ്ങനെ. ഓക്കെ, നമ്മൾ കയറി വന്ന വഴിയാണ് ആ കാണുന്നത്. ആൾക്കാരൊക്കെ കയറി വരുന്നത്. ഭയങ്കരമായിട്ട് കയറ്റം, നല്ലതായിട്ട് അണയ്ക്കുന്നുണ്ട്, നല്ല തണുപ്പുമുണ്ട്.
So this is our break.
ഇതാണ് Break. നമുക്ക് ഇവിടെ Break ടൈമാണ്.
അയ്യോ, nice.
ടീ ആൻഡ് കോഫി ജ്യൂസൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് നമുക്ക് വേണ്ടി ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് ഇത്.
We are not that bad, right?
അപ്പം നമ്മൾ നടന്ന് ഏകദേശം രണ്ടര മണിക്കൂർ നടന്ന് ഇവിടെ എത്തി. ഇത് പകുതി സമയമായിട്ടുള്ളൂ, പകുതി വഴിയായിട്ടുള്ളൂ. നമ്മൾ വന്ന വഴി എന്ന് പറഞ്ഞാൽ കണ്ട ആ വഴിയാണ്. ഇനി ഇങ്ങനെ പോകണം. കുറേ ഉണ്ട് അങ്ങൊക്കെ ആൾക്കാർ പോകുന്നുണ്ടോ, അങ്ങ് പോകുന്നുണ്ടോ? കാണത്തില്ല, മൊത്തം കോട കയറിയിരിക്കുന്നുണ്ട്, കാണത്തില്ല. ഇനി അങ്ങ് കയറി പോകണം കേട്ടോ, അങ്ങ് ടോപ്പിലെത്തണം. ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മീറ്ററിൽ ഇന്ന് above three thousand five hundred above മീറ്ററിലാണ് ഇന്ന് നമ്മൾ എത്തേണ്ടത്. Three thousand five hundred above മീറ്ററിൽ ഇന്ന് എത്തണം. അപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പോൾ ടീ ടൈമാണ്. അപ്പം ഈ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്, കാരണം ഇത് ഒരുപാട് ലെങ്ത് ആയിപ്പോവും. അതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുക. ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതെന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് ടയേർഡാവുന്നുണ്ട്. നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയ പോലെയല്ല, നല്ലതായിട്ട് കയറ്റം തന്നെയാണ്, നല്ല ടയേർഡാവുന്നുണ്ട്. ഇനി ഞാൻ ഇനിയും പകുതി വഴിയായിട്ടേ ഉള്ളൂ. നമ്മളിപ്പോൾ ചായയൊക്കെ കുടിച്ചു, ബിസ്ക്കറ്റൊക്കെ കഴിച്ചു, കപ്പ് കേക്ക് അങ്ങനെയൊക്കെ കഴിച്ചു. ടോയ്ലറ്റ് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോയ്ലറ്റ് യൂസ് ചെയ്യേണ്ടവർക്ക് ടോയ്ലറ്റ് യൂസ് ചെയ്യാമായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ദാ പിന്നെ നടന്നു തുടങ്ങുകയാണ്. പക്ഷേ ഈ വീഡിയോ ഒരുപാട് ലെങ്തായി പോകുന്നതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ബാക്കി ഭാഗം എന്ന് പറഞ്ഞാൽ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.